ക്ലാസ്സില്ലാത്ത സമയത്ത് വീട്ടിൽ പണിയുണ്ട് എന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ വിശ്വാസത്തിൻ്റെ മറവിൽ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. സ്വന്തം മകളുടെ കാമുകനിക്ക് കിട്ടുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വെറും കാമഭ്രാന്ത് മൂത്ത് മതിലി ചാടി വന്നവൻ്റെ അവസ്ഥയാണ്. Hello guys, welcome back. ഒരച്ഛൻ തൻ്റെ മകളുടെ ബോയ് ഫ്രണ്ടിനെ ഇങ്ങനെയൊക്കെ അടിക്കുമോ? അതായത് അച്ഛനും അമ്മയും പുറത്തു പോയ സമയത്ത്, ക്ലാസ്സില്ലാത്ത സമയത്ത് വീട്ടിൽ പണിയുണ്ട് എന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ആ വിശ്വാസത്തിൻ്റെ മറവിൽ കാമുകനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. പിടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അമ്മാതിരി അടിയാണ് കിട്ടിയത്. നമുക്ക് വീഡിയോ കാണാം, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. നോക്കുക, അതായത് ബോയ് ഫ്രണ്ട് ഒരുപാട് ദൂരെയൊന്നല്ല, തൊട്ട അയൽപക്കത്താണ് താമസിക്കുന്നത്. ഇവർ താമസിക്കുന്നത് സ്വന്തം വീട്ടിലുമല്ല. നിങ്ങൾ മനസ്സിലാക്കുക, സ്വന്തം വീട്ടിലല്ല ഇവർ താമസിക്കുന്നത്, വാടകയ്ക്കുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നവരാണ്. എനിവേ, അവർ താമസിക്കുന്ന ആ ഒരു റൂമിൻ്റെ മുകൾ ഭാഗത്ത് താമസിക്കുന്ന ഒരു ഫാമിലിയിലുള്ള ഒരാൾ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഇതൊന്നും പെൺകുട്ടിയും കാമുകനും അറിഞ്ഞിട്ടില്ല. അവൻ മതിലി ചാടി ഗൈസ്, അവൻ മതിലി ചാടിയിട്ട് കുട്ടിയുമായിട്ട് സംസാരിക്കുകയാണ്. വെറും സംസാരമാണെങ്കിൽ നമുക്ക് പോട്ടേന്ന് വെക്കാം, പക്ഷേ ഒരു ക്യാമറയിൽ പതിയാൻ പാടില്ലാത്ത രീതിയിലുള്ള വളരെ മോശമായ ലൈംഗികപരമായിട്ടുള്ള പ്രവർത്തികളാണ് ഒരു പെൺകുട്ടി തൻ്റെ അച്ഛനും അമ്മയും വീട്ടിലില്ലാത്ത സമയത്ത് തൊട്ട അയൽപക്കത്ത് താമസിക്കുന്ന പയ്യനുമായിട്ട് ചെയ്യുന്നത് ഗൈസ്. നിങ്ങൾ കാണുക. എനിവേ, മക്കളെ വീട്ടിലൊറ്റക്കാക്കിയിട്ട് പോകുന്ന മാതാപിതാക്കൾ, നിങ്ങൾ പല പരിപാടിക്കും പോകുന്നുണ്ടായിരിക്കാം. മക്കൾ പല എക്സ്ക്യൂസസും നിങ്ങളോട് പറയുമായിരിക്കാം. ചിലപ്പോൾ വീട്ടിൽ ജോലിയുണ്ട്, അല്ലെങ്കിൽ പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വീട്ടിൽ വരും എന്നുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ട് വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത്തരം പെൺകുട്ടികളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഇങ്ങനെയാണ് എന്നല്ല, പക്ഷേ ഇത്തരത്തിൽ അവസരം മുതലാക്കുന്ന കുട്ടികളുമുണ്ട്. കാരണം വീട്ടിൽ ആളില്ലെങ്കിൽ അതാണ് സൗകര്യം. എനിവേ, ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമല്ല കേട്ടോ, പുറക് ഭാഗമാണ്. അപ്പോൾ ആരെങ്കിലും വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണില്ല, കാരണം ഫ്രണ്ട് ഭാഗം നമുക്ക് ഈ ഒരു ക്യാമറയിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അവർ വീട് പൂട്ടിയിട്ട് പോയതാണ്. കീ ചിലപ്പോൾ സെക്കൻഡ് കീ ഉണ്ടായിരിക്കാം. ഒരുപാട് കോൾ ചെയ്തു, കോളിംഗ് ബെൽ അടിച്ചു, വിളിച്ചു, എന്നിട്ടൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ അവർ സെക്കൻഡ് കീ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഓപ്പൺ ചെയ്തതാണ്. വീട് തുറന്നു. തുറന്ന സമയത്ത് മകളില്ല.
മകളുടെ പരി നോക്കുക ഗൈസ്, നോക്കുക ഗൈസ്, നോക്കുക, എമ്മാതിരി അടിയാണ് സ്വന്തം മകളുടെ കാമുകനിക്ക് കിട്ടുന്നത് എന്ന് നിങ്ങൾ നോക്കുക. വെറും കാമഭ്രാന്ത് മൂത്ത് മതിലി ചാടി വന്നവൻ്റെ അവസ്ഥയാണ്. ഇതൊന്നും പോരാ, അടിച്ചിട്ട് തോല് പൊളിക്കണം, അമ്മാതിരി അടി കൊടുക്കണം. കാരണം ഉള്ളിൽ കൂടെയുള്ള പരിപാടിയുടെ ആവശ്യമില്ലല്ലോ അല്ലേ? അത്രേ പറയാനുള്ളൂ. അടി എന്ന് വെച്ചാൽ അമ്മാതിരി അടിയാണ് കിട്ടിയത്. അവനെ ഇറങ്ങി ഓടി ആകെ പ്രശ്നമായി. എനിവേ, വെറുതെ വിടൂല അച്ഛൻ, വെറുതെ വിടമാട്ടെ. അത്യാവശ്യം ഹൈറ്റുള്ള മതിലാട്ടോ, നിങ്ങൾ നോക്കുക, ചെറിയ മതിലൊന്നല്ല കേട്ടോ. ആ അച്ഛനിക്ക് ഒന്ന് നിവർന്ന് നിന്നാൽ പോലും അപ്പുറത്ത് കാണാൻ സാധിക്കാത്ത രീതിയിൽ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു മതിലാണ്. അതാണ് അവൻ ചാടിക്കടന്നത്. അച്ഛനിക്ക് ഇത് ചാടിക്കടക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. ഏ പണി നല്ലോണം കൊടുത്ത്. സോ മക്കളെയൊക്കെ സൂക്ഷിക്കുക കേട്ടോ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ.